ഹിഷാമേ, നെറ്റില്ലാതെ chrome ഉപയോഗിക്കാൻ പറ്റും? പറ്റും. ഞാൻ റീസെന്റായിട്ട് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഷാമിൽ എന്നോട് ചോദിച്ചു, കോഡ് ചെയ്തിട്ട് ചേഞ്ച് ആവുന്നുണ്ട്, പക്ഷേ ക്രോമിൽ ചെയ്ത ഔട്ട്പുട്ടൊന്നും അവിടെ വരുന്നില്ല. ഞാൻ കുറേ നോക്കി, ഇത് എന്താണ് കറക്റ്റായിട്ട് തന്നെയാണ് ചെയ്തേക്കുന്നത്, മിസ്റ്റേക്ക് ഒന്നും ഇല്ലല്ലോ. പുള്ളിക്കാരൻ നെറ്റ് ഓൺ. അപ്പോൾ പുള്ളി എന്നോട് ചോദിച്ചു, നെറ്റ് ഓൺ ആക്കിയില്ലെങ്കിൽ പിന്നെ റൺ ആവണം എങ്ങനെയാണെന്ന് ചോദിച്ചു. അപ്പോഴാണ് ഞാൻ ഒരു കാര്യം പറഞ്ഞു കൊടുത്തത്. chrome എന്ന് പറയുന്നത് HTML ആയിട്ട് വരുന്ന ഡോക്യുമെന്റ് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സോഫ്റ്റ്വെയർ ആണ്. ഫോർ എക്സാമ്പിൾ, നമ്മൾ .mp3 വെച്ച് വരുന്ന പാട്ടുകളൊക്കെ ഓപ്പൺ ചെയ്യുന്ന എവിടെയാണ്? Audio player. അതുപോലെ .mp4 എന്ന് പറയുന്ന വീഡിയോസ് ഓപ്പൺ ചെയ്യുന്ന എവിടെയാണ്? Video player. ഇതുപോലെ തന്നെ .html എന്ന് പറയുന്ന സേവ് ചെയ്യുന്ന ഫയൽസ് ഒക്കെ ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സോഫ്റ്റ്വെയർ ആണ് chrome. സോ നമ്മൾ internet കൂടുതൽ യൂസ് ചെയ്യാനുള്ള സാഹചര്യം വരുന്നത് എന്തുകൊണ്ടാണ്? ലോക്കലി HTML വെച്ച് സേവ് ചെയ്ത ഒരു ഫയൽ നമ്മുടെ കയ്യിലില്ല. HTML വെച്ച് സേവ് ചെയ്യുന്ന ഫയൽസ് എല്ലാം വെബ്സൈറ്റ്സ് ആയിരിക്കും. നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ വെബ്സൈറ്റ്സും കാര്യങ്ങളൊക്കെ നമ്മുടെ കമ്പ്യൂട്ടറിൽ ഇല്ലാത്തതുകൊണ്ടാണ് നമുക്ക് എല്ലാത്തിനും നെറ്റിൻ്റെ ആവശ്യം വരുന്നത്. chrome നെറ്റ് യൂസ് ചെയ്ത് ചെയ്യേണ്ട ഒരു സംഭവമല്ല ആക്ച്വലി.